നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ FIFPRO World 11 പ്രഖ്യാപിച്ചപ്പോൾ Lionel Messi ക്ക് ആ വേൾഡ് ഇലവനിൽ ഇടമില്ല. നോമിനേഷൻ ലിസ്റ്റിൽ Leo Messi യും Cristiano Ronaldo യും ഒക്കെ ഇടം പിടിച്ചിരുന്നു. പക്ഷേ ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ അവരൊന്നുമില്ല. Messi 17 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് FIFPRO World 11-ൽ ഇടം ലഭിക്കാതെ പുറത്തു പോകുന്നത്. എൻഡ് ഓഫ് അൻ എറ എന്ന് പറയണം. ഒന്നര പതിറ്റാണ്ടിലധികം കാലം അദ്ദേഹം ആ ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു. അത് റെക്കോർഡാണ്. ഫിഫ്പ്രോ തന്നെ ഒഫീഷ്യലായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. "When was the last time Lionel Messi did not make the World 11" എന്ന് ചോദിച്ചുകൊണ്ട് അവർ തന്നെ ഈ വേൾഡ് ഇലവനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൊടുത്ത അതേ ആർട്ടിക്കിളിൽ Messi യെക്കുറിച്ച് പറയുന്നുണ്ട്. "Lionel Messi, who last year set a record of 17 successive appearances, did not make the World 11 for the first time since 2006." 2006-ന് ശേഷം ആദ്യമായിട്ടാണ് Lionel Messi ഈ ഒരു FIFPRO World 11-ൽ ഇടം പിടിക്കാതെ പോകുന്നത്. അതായത് 17 വർഷക്കാലം, തുടർച്ചയായ 17 വർഷക്കാലം FIFPRO World 11-ൽ ഇടം പിടിച്ചുകൊണ്ട് അദ്ദേഹം റെക്കോർഡിട്ടിരിക്കുന്നു. മറ്റൊരു താരത്തിനും അത്രയും തവണ FIFPRO World 11-ൽ ഇടം പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. 2006-ന് ശേഷം എന്ന് പറയുമ്പോൾ 2007-ലാണ് അദ്ദേഹം ആദ്യമായിട്ട് FIFPRO World 11-ലേക്ക് വോട്ട് ചെയ്യപ്പെടുന്നത്. അന്ന് അദ്ദേഹത്തോടൊപ്പം ആ സ്ക്വാഡിലുണ്ടായിരുന്നവർ നോക്കുക: ഫാബിയോ കന്നവരോ, സ്റ്റീവൻ ജെറാദ്, റൊണാൾഡിനോ, ദിദിയെ ദ്രോഗ്ബ, ആ തലമുറക്കൊപ്പം ഇടം പിടിച്ചതാ അദ്ദേഹം. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ വർഷം വരെ അതിലിടം പിടിച്ചു. അങ്ങനെ 17 തുടർച്ചയായ വർഷങ്ങൾക്ക് ശേഷം ഇത്തവണ ഇതാ Leo Messi FIFPRO World 11-ൽ ഇടം പിടിക്കുന്നില്ല. ഒരു കാലഘട്ടം അവസാനിക്കുന്നുവോ എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും അവിടെ ഉയർന്നു വരുന്നുണ്ട്. ഇത്തവണ പുരുഷ വനിതാ വിഭാഗത്തിലായിട്ട് 28,000 പ്രൊഫഷണൽ ഫുട്ബോളേഴ്സാണ് FIFPRO World 11-ന് വേണ്ടി വോട്ട് ചെയ്തത്. അതിൽ പുരുഷ വിഭാഗത്തിൽ 21,266 പേരാണ് വോട്ട് ചെയ്തത്. അതിലേറ്റവും അധികം വോട്ടുകൾ ലഭിച്ചതാർക്ക് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം, അത് റയൽ മാഡ്രിഡിൻ്റെ ഇംഗ്ലീഷ് യുവതാരം ജൂഡ് ബെല്ലിംഗാമാണ്. 11,176 വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. വനിതാ വിഭാഗത്തിൽ 7056 പ്രൊഫഷണൽസാണ് വോട്ട് ചെയ്തത്. അതിൽ 2974 വോട്ടുകൾ നേടിയ ഐത്താന ബൊൻമാറ്റിയാണ് ഏറ്റവും അധികം വോട്ടുകൾ ലഭിച്ച താരമായിരിക്കുന്നത്. എന്തായാലും Messi റെക്കോർഡൊക്കെ സൃഷ്ടിച്ച് ഇതാ ആ ലിസ്റ്റിൽ നിന്ന് പിൻവാങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.